Hello, hi, welcome to Ginger Media Meet the Legend എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് welcome. അപ്പോൾ ഇന്ന് നമ്മൾ മീറ്റ് ചെയ്യുന്ന ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് നാളുകളായിട്ട് ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് കാണണം, മീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തി തന്നെയാണ്. And he's a very great ഒരു ബിസിനസ് ലെജൻഡ് എന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റുന്ന Kochouseph sir Chittilappilly. Hi sir, welcome.
ആ hi Shambhu.
Sir പറഞ്ഞൊരു കാര്യമാണ്, ഒരു മോർണിംഗ് പേഴ്സൺ അല്ലെങ്കിൽ മോർണിംഗ് ആണ് കൂടുതൽ ഇപ്പോൾ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമോ കോൾസുകളാണെങ്കിലും കൂടുതലും മോർണിംഗ് തന്നെ. ഇപ്പം നൈറ്റ് ആണെങ്കിലും എനിക്ക് തോന്നുന്നൊരു ആഫ്റ്റർ ഒരു ലേറ്റ് ആയി കഴിഞ്ഞാൽ സാറ് ഫോണൊന്നും യൂസ് ചെയ്യാത്തൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ തീർച്ചയായിട്ടും പറയാം. സൈലൻ്റ് ആക്കുകയും ഫോൺ എടുത്ത് വെക്കുക. പക്ഷേ മോർണിംഗിലാണ് സാറിൻ്റെ എല്ലാ ഒരു ഐഡിയാസ് വർക്ക് ആവുന്നു, ക്രിയേറ്റീവ്.
അത് പണ്ട് തൊട്ടേ അത് എനിക്ക് തോന്നുന്നത് എൻ്റെ തലമുറയിലുള്ളൊരു കുറേ പേരൊക്കെ അങ്ങനെയാണ് ചോദിക്കുമ്പോൾ. കാരണം അവരൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ നേരത്തെ ഉണരണം, ഉണർന്നില്ലെങ്കിൽ അടികൊള്ളും, അതായത് ഉറക്കത്തിൽ അടികൊള്ളും. അതായത് അമ്മ ഒരു തവണ വിളിക്കും, രണ്ടാമത്തെ തവണ വിളിക്കും, മൂന്നാമത്തെ തവണ വിളിക്കില്ല, അടിയായിരിക്കും, എഴുന്നേറ്റോളണം. അപ്പോൾ ഇപ്പോഴും അത് ആ അടി പേടിച്ചിട്ടാന്ന് തോന്നുന്നു 5:30 ആകുമ്പോൾ തനിയെ കണ്ണ് തുറന്നു പോകും. ഒരു അലാം വെക്കേണ്ട കാര്യമില്ല.
ഇല്ല,
തന്നെയല്ല, അപ്പോൾ നോക്കുമ്പോൾ അധികം പേര് ഉണർന്നിട്ടുണ്ടാവില്ല, ഒരുപാട് ഫ്രീ ടൈമുണ്ട്. അപ്പോൾ ആ നേരത്താണ് എൻ്റെ ക്രിയേറ്റിവിറ്റി, ഞാൻ ബുക്ക് എഴുതിയിട്ടുള്ളതും അല്ലെങ്കിൽ പല ആശയങ്ങൾ മനസ്സിലുദിച്ചതും എല്ലാം ആ സമയത്താണ്.
ആണ്.
അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോ സമയമായിരിക്കാം, എനിക്കതാണ്.
ഇപ്പം സാർ അതുപോലെ തന്നെ ഈ പറഞ്ഞതായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ വേണം, അല്ലെങ്കിൽ ഒരു പ്രോബ്ലത്തിന് സോൾവ് ഒരു സൊല്യൂഷൻ സാറ് കണ്ടെത്തേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഇപ്പം അത് പ്രീവിയസ് ഡേ ആണ് ഇങ്ങനെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതും സാറ് മോർണിംഗിലേക്ക് വേണ്ടി മാറ്റി വെക്കുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ശരിയാണോ?
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും, എന്ത് ചെയ്യും, എന്ത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പ്രശ്നമായിരിക്കാം, അയാൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രോജക്റ്റിൻ്റെ വിഷയമായിരിക്കും, ഈ പ്രോജക്റ്റിൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അതിനെന്ത് ഉത്തരം പറയണം. അപ്പം നമുക്കൊരു കൃത്യമായിട്ടുള്ള ആൻസർ കിട്ടണമെന്നില്ല. പക്ഷെ അത് നമ്മളിങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും, അതായത് നമ്മളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അതായത്
മൈൻഡിൽ
എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം. അങ്ങനെ നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ പല്ല് തേക്കുന്ന സമയത്തായിരിക്കാം അതിനൊരു സൊല്യൂഷൻ നമുക്ക് തോന്നും. അങ്ങനെ ചെയ്താലോ, കൊള്ളാലോ, ഇതൊരു ഐഡിയ ആണല്ലോ, ഇങ്ങനെ ചെയ്താലോ എന്നൊക്കെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്.
മോർണിംഗ് പറ്റുന്ന ടൈമിൽ എനിക്ക് വേണമെങ്കിൽ യോഗ ഒക്കെ സാറ് ചെയ്യുന്നൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. ഈവൻ ജിമ്മിൽ വരെ പോവാറുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ആ ഒരു ഫിസിക്കലി ആൻഡ് മെൻ്റലി ഫിറ്റായിട്ടിരിക്കുക എന്ന് പറയുന്ന ഒരു ടീം ഇപ്പോൾ ആൾക്കാർക്ക് എങ്ങനെ റിലേറ്റ് ചെയ്യും? ഈവൻ സാറിൻ്റെ ലൈഫിലും സാറും അങ്ങനെ മോർണിംഗ് ഒരു റൊട്ടീൻ, വളരെ നല്ലൊരു റൊട്ടീൻ ഈവൻ ഫിസിക്കലി.
ഞാനിപ്പോൾ 74 വയസ്സായി. എൻ്റെ ഒപ്പം പഠിച്ച് പാസ്സായിട്ടുള്ളവർ പലരും ഇന്ന് ഈ ലോകത്തിലില്ല. ചിലർ സിക്കായി കിടക്കുന്നു, ചിലർ വീട്ടിലിരിപ്പാണ്. അതേമാതിരി എൻ്റെ ഒപ്പം ബിസിനസ് ചെയ്തിരുന്നവരിന്ന് ലോകത്തിൽ തന്നെ ചിലരില്ല. അപ്പോൾ ആദ്യമേ തന്നെ ആരോഗ്യം വേണമെന്നുള്ളതൊരു പ്രധാന വിഷയമാണ്. അത് കുറേ നമ്മുടെ ഉത്സാഹിക്കണം, അല്ലാതെ അതെല്ലാം ദൈവം തരുമെന്ന് വിചാരിച്ചിരിക്കരുത്. എഫേർട്ട് ഇടണം, എഫേർട്ട് ഇടണം. ഇപ്പം ഞാൻ നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലം, കോളേജ് വിദ്യാഭ്യാസം അതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ഈ സിറ്റിക്കകത്ത് താമസിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തേ തീരുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ മടി പിടിക്കും. അത് മടി പിടിച്ചാൽ പിന്നെ അത് മടിയനായി പോകും.
ഇരുന്ന് പോകും.
അപ്പോൾ ഫിസിക്കലി ഫിറ്റ് അല്ലെങ്കിൽ നമ്മൾ ആ അസുഖം ഈ അസുഖം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറെ കാണണം, ഹോസ്പിറ്റലിൽ കാശ് കൊടുക്കണം. ആ സമയം മതിയല്ലോ നമുക്ക് ഡെയിലി വർക്കൗട്ടിന്.